സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
mongam ഒളമതിലിൽ കണ്ണീർമഴ തോർന്നില്ല. പ്ലസ് വൺ പ്രവേശനത്തിനായി പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട ഫിദയുടെയും മാതാപിതാക്കളുടെയും മരണവിവരം നാടിനെ സങ്കടക്കടലാക്കി മാറ്റി. ഇന്നലെ മലപ്പുറം മുട്ടിപ്പടിയിൽ K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. പുൽപ്പറ്റ ഒളമതിൽ അക്കരമ്മൽ വീട്ടിൽ മണ്ണിങ്ങച്ചാലിൽ മുഹമ്മദ് അഷ്റഫ്, ഭാര്യ സാജിദ, മകൾ ഫിദ എന്നിവരുടെ ഖബറടക്കം ഇന്ന് നടക്കും. ഫിദയെ പ്ലസ് വണ്ണിന് ചേർക്കാൻ മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്നതിനിടെ ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയായിരുന്നു ദുരന്തം. അപകട സമയത്ത് കനത്ത മഴയുണ്ടായിരുന്നു. അഷ്റഫ് ഓടിച്ചിരുന്ന ഓട്ടോ നിയന്ത്രണം വിട്ടാണ് അപകടം. ഗൾഫിലായിരുന്ന അഷ്റഫ് നാല് വർഷം മുൻപ് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയതാണ്. മാതാപിതാക്കളുടെ ചികിത്സയ്ക്കും ശുശ്രൂഷയ്ക്കും വേണ്ടിയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. കുടുംബയാത്രകൾക്കായി വാങ്ങിയ ഓട്ടോറിക്ഷയിലായിരുന്നു അന്ത്യയാത്ര. പെരുന്നാൾ പിറ്റേന്ന് കുടുംബം ഒന്നിച്ച് മൂന്നാറിലേക്ക് നടത്തിയ യാത്രയ്ക്കു ശേഷം കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയതായിരുന്നു കുടുംബം. ഫിദയുടെ അഡ്മിഷൻ ശരിയാക്കേണ്ടിയിരുന്നതിനാലാണ് വേഗം തിരിച്ചു പോന്നതെന്നും പറയുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഫൈഹിയെയും യു കെ ജി വിദ്യാർത്ഥിയായ മകൻ അഷ്ഫഖിനെയും വീട്ടിലാക്കിയാണ് ഇവർ മലപ്പുറത്തേക്ക് പോയത്. mongam അൻവാറുൽ ഇസ്ലാം അറബി കോളേജിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ ഫഹ്മിദയാണ് മൂത്ത മകൾ. ഇന്നലെ ഉച്ച മുതൽ പരീക്ഷാ ഹാളിലായിരുന്നു ഫഹ്മിദ. ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ സങ്കടത്തിലാണ് കുടുംബാംഗങ്ങളും. മരണവാർത്തയറിഞ്ഞ് ഒട്ടേറെ പേരാണ് ആശുപത്രിയിലും വീട്ടിലും എത്തിയത്. Air one news, Malappuram.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.